ശബരിമലയെ ഒരു രാഷ്ട്രീയ വിഷയമായി ഉപയോഗിക്കാൻ കഴിയാവുന്നതിന്റെ പരമാവധി ഉപയോഗിക്കുക എന്ന കഠിന പ്രയത്നത്തിലാണ് ബിജെപിയും സിപിഐഎമ്മും. അത് വ്യക്തമാക്കുന്ന നിരവധി ഉദാഹരണങ്ങളും ഇതിനോടകം കേരളത്തിലെ ജനങ്ങളുടെ മുന്നിലുണ്ട്. ഇപ്പോഴിതാ തെരഞ്ഞെടുപ്പെടുത്തപ്പോൾ വീണ്ടും ശബരിമല വാർത്തകളിൽ നിറയുകയാണ്. ആഗോള അയ്യപ്പ സംഗമം എന്ന പേരിൽ സിപിഐഎം ഈ തന്ത്രം പ്രയോഗിച്ചതിന് പിന്നാലെ ബിജെപി ഇപ്പോൾ വിരളി പിടിച്ചോടുകയാണ്. മാധ്യമങ്ങൾക്ക് മുന്നിൽ വിടുവായുത്തം പറയുന്ന, കോപ്രായങ്ങൾ കാട്ടുന്നതിൽ മടിയില്ലാത്ത നടനും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപിയാണ് പുതിയ പ്രസ്താവനയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ശബരിമല ക്ഷേത്രം കേന്ദ്രം ഏറ്റെടുക്കുമെന്നാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞത്. ഏകീകൃത സിവിൽ കോഡ് വരുന്നതോടെ ശബരിമല പ്രശ്നം തീരും. ശബരിമല വികസനത്തെക്കുറിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. ഫെഡറലിസം മാനിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി ഇപ്പോൾ വിഷയത്തിൽ ഇടപെടാത്തതെന്നും സുരേഷ് ഗോപി പറഞ്ഞു. കോട്ടയത്തെ പാല പുറക്കാട്ട് ദേവീക്ഷേത്രം ആൽത്തറയിൽ കലുങ്കു സംവാദത്തിൽ സംസാരിക്കുന്നതിനിടയിലായിരുന്നു കേന്ദ്രമന്ത്രി ശബരിമല വിഷയം എടുത്തിട്ടത്. ഏകീകൃത സിവിൽ കോഡ് ഉടൻ തന്നെ വരുമെന്ന് അമിത്ഷാ പറഞ്ഞിട്ടുണ്ട്. ഇത് വന്നു കഴിഞ്ഞാൽ ക്ഷേത്രങ്ങൾക്കായി പ്രത്യേക ബില്ല് പിന്നാലെ കൊണ്ടുവരും. ക്ഷേത്രങ്ങൾക്കായി ദേശീയ സംവിധാനവും നിലവിൽ വരുന്നതാണ്. ഇതോടെ കേന്ദ്രത്തിൽ ദേവസ്വം വകുപ്പ് വരും. അതിന് കീഴിലാകും ക്ഷേത്രങ്ങൾ. അത് വരാനാകില്ല എന്ന് ആർക്കും പറയാൻ സാധിക്കില്ലെന്നും സുരേഷ് ഗോപി പറയുന്നു. കേന്ദ്രതലത്തിൽ ദേവസ്വം ബോർഡ് പോലൊരു സംവിധാനം വരുന്നതോടെ എല്ലാ ആരാധനാലയങ്ങളുടെയും പ്രവർത്തനം ഒരേ രീതിയിലാകുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. തെരഞ്ഞെടുപ്പെടുത്തപ്പോൾ ശബരിമല വിഷയം ജനങ്ങൾക്ക് മുന്നിലേക്ക് ഇട്ടതുപോലെ തന്നെ എയിംസ് വിഷയവും സുരേഷ് ഗോപി ഇപ്പോൾ ചർച്ചയാക്കുന്നുണ്ട്. എയിംസ് വിഷയത്തിൽ കേന്ദ്രമന്ത്രി നടത്തിയ പ്രസ്താവനയിൽ ബിജെപിക്കുള്ളിൽ തന്നെ വ്യത്യസ്ത അഭിപ്രായവും ഉയർന്നിട്ടുണ്ട്. എയിംസ് വന്നാൽ കേരളത്തിന്റെ തലയിലെഴുത്ത് മാറും. അതിനായി തറക്കല്ലെങ്കിലും ഇടാതെ അടുത്ത തവണ വോട്ട് ചോദിച്ചെത്തുകയില്ല എന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. ആലപ്പുഴയിൽ എയിംസ് സ്ഥാപിക്കണമെന്നാണ് ആഗ്രഹം. ഇതിനായി സ്ഥലം അനുവദിക്കണമെന്ന് മുഖ്യമന്ത്രിയോട് നേരിട്ട് പറഞ്ഞു. ആലപ്പുഴയിൽ എയിംസ് വന്നാൽ തൊട്ടടുത്ത ജില്ലകൾക്കും ഗുണമാകും. കുമരകം കടന്ന് കോട്ടയം വഴി മധുര വരെയുള്ളവർക്ക് എയിംസ് ഗുണകരമാകും എന്നായിരുന്നു സുരേഷ് ഗോപി പറഞ്ഞത്. എന്നാൽ സുരേഷ് ഗോപിയുടെ ഈ ആവശ്യം തള്ളി രംഗത്ത് വന്നിരിക്കുകയാണ് ബിജെപി തിരുവനന്തപുരം സിറ്റി ജില്ലാ പ്രസിഡന്റ് കരമന ജയൻ. സുരേഷ് ഗോപി എന്തുദ്ദേശിച്ചാണ് ആലപ്പുഴയിൽ വേണമെന്ന് പറഞ്ഞതെന്ന് അറിയില്ല. എയിംസ് സ്ഥാപിക്കേണ്ടത് തിരുവനന്തപുരത്താണെന്ന് കരമന ജയൻ ഒരു സ്വകാര്യ ചാനലിനോട് പറഞ്ഞു. തിരുവനന്തപുരത്ത് എയിംസ് സ്ഥാപിച്ചാൽ കേരളത്തിനും തമിഴ്നാടിനും പ്രയോജനം ചെയ്യുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. ഈ വിഷയങ്ങളെല്ലാം നിലനിൽക്കുമ്പോഴാണ് കഴിഞ്ഞ ദിവസം ഭൂട്ടാനിൽ നിന്ന് ആഡംബര വാഹനങ്ങൾ ഇന്ത്യയിലെത്തിച്ച് നികുതി വെട്ടിച്ച് വിൽക്കുന്ന റാക്കറ്റിനെ പിടികൂടാനുള്ള ഓപ്പറേഷൻ നുംകൂറിന്റെ വാർത്തകൾ പുറത്തു വന്നത്. സംഭവം പുറത്തു വന്നതോടെ സംസ്ഥാനാന്തര രജിസ്ട്രേഷൻ തട്ടിപ്പ് കേസും വീണ്ടും ചർച്ചയായിട്ടുണ്ട്. ഈ കേസിൽ സുരേഷ് ഗോപിയും അന്ന് ആരോപണം നേരിട്ടിരുന്നു. നികുതി വെട്ടിക്കാനായി വ്യാജരേഖ ചമച്ച് കേരളത്തിലെ 2557 വാഹനങ്ങൾ പുതുച്ചേരിയിൽ രജിസ്റ്റർ ചെയ്തെന്ന് 2019-ൽ കണ്ടെത്തിയിരുന്നു. സുരേഷ് ഗോപി ഉൾപ്പെടെയുള്ള പ്രമുഖരായിരുന്നു അന്ന് പ്രതിസ്ഥാനത്ത്. ആഡംബര വാഹനങ്ങൾ ഉൾപ്പെടെ നികുതി വെട്ടിക്കാനായി പുതുച്ചേരിയിൽ രജിസ്റ്റർ ചെയ്തു എന്നായിരുന്നു കണ്ടെത്തൽ. 2000-ലേറെ വാഹനങ്ങളാണ് പുതുച്ചേരിയിൽ വ്യാജ മേൽവിലാസമുണ്ടാക്കി ആളുകൾ സ്വന്തമാക്കിയത്. അതിലായിരുന്നു താരങ്ങളുടെ പേരുകളും ഉൾപ്പെട്ടത്.
രണ്ട് കാറുകളുടെ രജിസ്ട്രേഷനിലാണ് കേസെടുത്തതെങ്കിലും ഒരു കാറിന്റെ കേസിലാണ് സുരേഷ് ഗോപിക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ചിരുന്നത്. വ്യാജ മേൽവിലാസത്തിലെ രജിസ്ട്രേഷനിലൂടെ 16 ലക്ഷത്തോളം രൂപയുടെ നികുതി വെട്ടിച്ചെന്നായിരുന്നു കണ്ടെത്തൽ. രജിസ്ട്രേഷന് വേണ്ടി വ്യാജ സത്യവാങ്മൂലവും വ്യാജ സീലും ഉപയോഗിച്ചെന്നും കുറ്റപത്രത്തിൽ പറഞ്ഞിരുന്നു. കേസിൽ സുരേഷ് ഗോപിയെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു അന്ന്.